നമസ്കാരം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഗവർണറെ പ്രതിരോധിക്കും എന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ശനിയാഴ്ച കോഴിക്കോട്ടെത്തുന്ന ഗവർണർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനാണ് ആദ്യം നിശ്ചയിച്ചതെങ്കിലും വെല്ലുവിളിയെ തുടർന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റി. ഇതോടെ പോലീസ് സമ്മർദ്ദത്തിലായി. ഇസഡ് പ്ലസ് വിഭാഗ സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കണം. ഗവർണർക്കെതിരെ നിൽക്കുന്നത് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയും. വെള്ളിയാഴ്ച ഇന്റലിജൻസ് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഗവർണർക്കൊരുക്കേണ്ട സുരക്ഷ വിലയിരുത്താൻ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ എസ് എഫ് ഐ അതിക്രമത്തിൽ ആദ്യം ദുർബല വകുപ്പിടുകയും തുടർന്ന് രാജ്ഭവനിൽ നിന്ന് അതൃപ്തി അറിയിച്ചതിനെ തുടർന്ന് ഗവർണർക്കെതിരായ അക്രമത്തിനുള്ള പ്രത്യേക വകുപ്പ് ചുമത്തുകയുമായിരുന്നു. ഗവർണറുടെ യാത്രാ റൂട്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചോർത്തി നൽകി എന്ന ആരോപണവും പോലീസ് സേനയ്ക്ക് നാണക്കേടായിട്ടുണ്ട്. പോലീസിന്റെ സുരക്ഷയിൽ വീഴ്ചയുണ്ടായാൽ സി ഐ എസ് എഫ് പോലെയുള്ള കേന്ദ്ര സേനയെ ഗവർണറുടെ സംരക്ഷണം ഏൽപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടാകാം. ഇതിന് സംസ്ഥാന പോലീസിന്റെ അനുമതി വേണ്ട. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം മാത്രം മതി. ഗവർണറെ ക്യാമ്പസുകളിൽ കയറ്റില്ല എന്ന തരത്തിൽ തെരുവിൽ പ്രതിഷേധമുണ്ടായാൽ ആ വഴി തേടാനുള്ള ആലോചനകളും അണിയറയിൽ നടക്കുന്നുണ്ട്. കേന്ദ്രസേന ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുന്നത് പോലീസിന് വലിയ നാണക്കേടാണ്. വെള്ളിയാഴ്ച കോഴിക്കോട്ടെത്തുന്ന ഗവർണർ ശനിയാഴ്ച പാണക്കാട്ടെ വിവാഹത്തിൽ പങ്കെടുത്ത് തിങ്കളാഴ്ച തിരുവനന്തപുരത്തേക്ക് മടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ വഴിയിൽ തടഞ്ഞ എസ് എഫ് ഐ വിദ്യാർത്ഥികൾക്കെതിരെ കടുത്ത വകുപ്പുകൾ ചുമത്തി നടപടിയെടുക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർദ്ദേശിച്ചിരുന്നു. പ്രതിഷേധത്തിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്നും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ഗവർണർ സംസ്ഥാന പോലീസ് മേധാവിയോട് അപ്പോൾ തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം പ്രതിഷേധം മുന്നിൽ കണ്ട് ഗവർണർ റൂട്ട് മാറ്റിയത് എസ് എഫ് ഐ പ്രവർത്തകർ എങ്ങനെ അറിഞ്ഞെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ ഗവർണർ പോകുന്ന വഴി തങ്ങൾക്കാരും ചോർത്തി തന്നിട്ടില്ലെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ പറഞ്ഞു. ഗവർണർക്ക് മൂന്ന് വഴികളിലൂടെ പോകാൻ കഴിയുമായിരുന്നുള്ളൂ. ആ മൂന്ന് വഴിയിലും എസ് എഫ് ഐ പ്രവർത്തകരുണ്ടായിരുന്നെന്നും ആർഷോ വ്യക്തമാക്കി. കരിങ്കൊടി പ്രതിഷേധത്തെ അത്ര കാര്യമാക്കാതിരുന്ന പോലീസിലെ ഉന്നതരുടെ നിലപാട് ഗവർണർ അംഗീകരിച്ചില്ല. തന്റെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ആരെന്ന് അപ്പോൾ തന്നെ ഗവർണർ അന്വേഷിക്കുകയും ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യം ദുർബലമായ വകുപ്പുകളാണ് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് ചുമത്തിയത്. ഇത് ഗവർണർ ഇടപെട്ട് കടുത്ത വകുപ്പുകളാക്കി മാറ്റിയതാണ്. സംസ്ഥാന പോലീസ് മേധാവി, ചീഫ് സെക്രട്ടറി എന്നിവരെയാണ് ഗവർണർ വിഷയത്തിൽ നേരിട്ട് ഇടപെടിയിച്ചത്. അതേസമയം കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഗവർണർ കയറില്ലെന്നാണ് എസ് എഫ് ഐ വ്യക്തമാക്കിയത്. അതിരുവിട്ടു പോകാതെ ഗവർണർക്കെതിരെ സമരങ്ങൾ നടത്താൻ സി പി എം നേതൃത്വത്തിന്റെ അനുവാദമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സർവകലാശാലകളിലേക്ക് ആർ എസ് എസ് അനുകൂലികളെ കൊണ്ടുവരാനുള്ള നീക്കം ഗവർണർ നടത്തുന്നു എന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. രാജ്ഭവന്റെ ഈ നീക്കത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ എസ് എഫ് ഐക്ക് സർക്കാരിന്റെ പിന്തുണയുണ്ട്. നിയന്ത്രണം പാലിക്കണം എന്നത് മാത്രമാണ് നിർദ്ദേശം. സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തവരുടെ പട്ടിക ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എവിടെ നിന്ന് ലഭിച്ചെന്ന് വ്യക്തമാക്കണമെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ആവശ്യപ്പെട്ടു.
കരിങ്കൊടി പ്രതിഷേധം ജനാധിപത്യപരമാണെന്നും ആർഷോ പറഞ്ഞു.